കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല വിവിധ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ചെറിയ കാളവേലയിൽ പങ്കെടുക്കാനായി ക്ഷേത്രത്തിലെത്തിയത്. മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ കാളവേല വർണ്ണാഭമായി ആഘോഷിച്ചു. വണ്ടുംതറ ദേശം ഭാരവാഹികളാണ് ഇത്തവണത്തെ ചെറിയ കാളവേല ഇടപ്പൂരത്തിന് നേതൃത്വം നൽകിയത്. കാളവേലയോടനുബന്ധിച്ച് രാവിലെ ആറ് മുപ്പതിന് മാതൃസോപാനം, എട്ടിന് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ കാളവേല കൊട്ടിയറിയിക്കൽ, രാത്രി എട്ട് മണിക്ക് സന്ധ്യാവേല, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ചിറക്കൽ നിതീഷ് എന്നിവരുടെ ഇരട്ട തായമ്പക, കേളി, കാളപ്രദക്ഷിണം, പാണ്ടിമേളം, കാളയിറക്കം, കാളക്കയറ്റം എന്നിവ നടന്നു. രാത്രി പത്ത് മണിയോടെയാണ് വിവിധ ദേശങ്ങളിൽ നിന്നും കാളകൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിയത്. ഏപ്രിൽ പതിമൂന്നിന് പൂരം കൊട്ടിയറിയിക്കൽ, കളത്തുംപടിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തേര് പുറപ്പെടൽ, സന്ധ്യാവേല, തായമ്പക, താലം നിരത്തൽ, തുടർന്ന് പൂരം കൊട്ടിയറിയിക്കൽ, പഞ്ചാരിമേളം, വെളിച്ചപ്പാടുമാരുടെ നൃത്തം, അരിയേറ്, കരിമരുന്ന് പ്രയോഗം എന്നിവയും നടക്കും.